ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഇങ്ങനൊരു യാത്ര എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറുപ്പത്തിൽ എൻ്റെ ഭയങ്കര ഒരാഗ്രഹം, ചെറുപ്പത്തിലേന്നല്ല വലുപ്പത്തിലേയും എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു വിമാനത്തിൽ കയറണം, ഒന്ന് യാത്ര ചെയ്യണം എന്നുള്ളത് കേട്ടോ. അതെന്തായാലും ലിജു സാധിച്ചു തന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാൻ എന്തോ ഒരു രസമാണെന്നറിയോ. എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു യാത്ര ഞാൻ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോകുന്ന ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. വളരെ കൂളായിട്ടാണ് കേട്ടോ ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആഗ്രഹിച്ച യാത്ര ആയതുകൊണ്ടാണോ എന്നറിയില്ല, ദൈവം സഹായിച്ച് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അവിടെ എത്തുന്നത് വരെ എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്ത് ഞങ്ങൾ റിയാദ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ലിജുവിനെ കാണാൻ വേണ്ടി പോവാണ്. ലഗേജ് എടുക്കുന്നത് ഭയങ്കര ഒരു ചടങ്ങായിരുന്നു. കാരണം കുട്ടിയെ വെച്ചിട്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്തത് ഒരു കാക്കയാണ് കേട്ടോ. ആ കാക്കയും അതുപോലെ തന്നെ ആ ഇക്ക, പിന്നെ ഒരു താത്തയും ഒരു മോളും ഉണ്ടായിരുന്നു കേട്ടോ. ഇവര് മൂന്ന് ആളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സഹായം ചെയ്ത ആളുകളാണ്. പക്ഷേ എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ അവരുടെ പേര് ഒന്നും ചോദിച്ചില്ല. അവരുടെ നാടും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവര് എൻ്റെ നാട്ടിൽ തന്നെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ദൈവം സഹായിച്ച് അങ്ങനെയുള്ള ആൾക്കാരെ തന്നെ എനിക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാത്റൂം പോണ സമയത്താണെങ്കിലും ഒക്കെ മോളെ പിടിക്കാനൊക്കെ ഉള്ളൊരു ഭയങ്കര സഹായം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരിക്കലും ഞാൻ അവരെ മറക്കില്ല, അത്രയ്ക്ക് സഹായമായിരുന്നു കേട്ടോ. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി 3 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പിസയും കഴിച്ചിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയിട്ടോ. എനിക്ക് തീരെ നടക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. കാരണം 5 മണിക്കൂർ ഫ്ലൈറ്റിലും പിന്നെ ഏകദേശം 3 മണിക്കൂറുണ്ട് ഇങ്ങോട്ടെന്നാണ് ലിജു പറഞ്ഞത്. അത്രയും ദൂരം കാറിലും യാത്ര ചെയ്തിട്ട് എനിക്ക് കാലനക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൂടാതെ തന്നെ റൂമിലെത്തിയിട്ട് കുറേ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ലിജു ഒന്ന് സ്പീഡപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിലൊന്നും ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ സമാധാനമാവില്ലല്ലോ. നമ്മൾ എവിടെ താമസിക്കുന്ന സ്ഥലം ഏതായിക്കോട്ടെ അത് വൃത്തിയായിട്ടും നീറ്റായിട്ടും വെക്കേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമല്ലേ. അപ്പൊ ഞാൻ ആദ്യം തന്നെ ചെയ്തത് റൂം ക്ലീൻ ചെയ്യാന്നുള്ള പരിപാടിയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഓരോരോ സ്ഥലത്തേക്ക് അടുക്കി പെറുക്കി വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോയി. പുറത്തു പോകുന്ന സമയത്തും എനിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലിജു അപ്പയായിട്ട് അത്ര ക്ലോസ് ആവാത്തത് കൊണ്ട് അവളെ എടുത്ത് നടക്കുന്നത് ഞാൻ തന്നെയായിരുന്നു. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലിജു ടാക്സി വിളിക്കാന്ന് പറഞ്ഞു. വേണ്ട, നടക്കാമെന്ന് ഞാൻ തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ നടന്നു പോയിട്ട് കഴിക്കുന്നത്. എനിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി കേട്ടോ. അപ്പൊ